ഈ ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന പരിശുദ്ധ മാതാവിനും യേശുനാഥനും കൃപാസന മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് അയ്യപ്പൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. രണ്ട് വർഷമായി ചികിത്സിച്ചിട്ടും ഒരു വർഷമായി കിടപ്പിലായിരുന്ന എൻ്റെ ഈ മകൻ്റെ അസുഖത്തെ കുറിച്ച് കൃപാസന മാതാവ് തന്ന അനുഗ്രഹത്തിൻ്റെ വലിയ സാക്ഷ്യം പറയാനാണ് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. അതിന് മുമ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം എൻ്റെ മോന് കളിക്കുന്നതിടെ ഹോളോ ബ്രിക്സിൻ്റെ കട്ട കൊണ്ടുവന്ന് കളിക്കുന്നതിടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്ന് കളിക്കുന്നതിനിടയിൽ വയറിൻ്റെ സൈഡിലായി ഒരു വേദന വരികയും ആ വേദനയനുബന്ധിച്ച് ഡോക്ടറെ കാണിച്ച് ഒരു അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വന്നതിനെ തുടർന്ന് അൾട്രാസൗണ്ട് സ്കാൻ എടുത്തു. അതിൽ അപ്പൻഡീസിൻ്റെ എന്ന് പറഞ്ഞിട്ട് മോനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നെ അഞ്ച് ദിവസം മരുന്ന് കഴിച്ച് കുറയാതെ വന്നപ്പോൾ സി ടി സ്കാൻ എടുത്തു. അപ്പോൾ പറഞ്ഞു അപ്പൻഡീസിൻ അപ്പൻഡീസിൻ്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വന്നപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് മോനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അസുഖം കുറയാതെ വന്നപ്പോൾ വേറെ ഡോക്ടറെ കാണിച്ചു. വേറെ ഡോക്ടറെ കാണിച്ചപ്പോഴും എം ആർ ഐ സ്കാൻ എടുത്തു. എം ആർ ഐ സ്കാൻ എടുത്തപ്പോൾ ഡിസ്ക് ചെറുതായിട്ട് ബൾജ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കുഴപ്പം കൊണ്ടാവാം, പക്ഷേ ഇത്രയ്ക്കും അവസ്ഥകൾ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അവർ തള്ളിക്കളഞ്ഞു. പിന്നെ മനസ്സിനെന്തെങ്കിലും തോന്നണ്ടെന്ന് പറഞ്ഞിട്ട് തള്ളി കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അലോപ്പതിയിൽ കുറവില്ലാതെ വന്നപ്പോഴാണ് ആയുർവേദത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങി. ആയുർവേദത്തിൽ ഹോസ്പിറ്റലിൽ പോയി മോനെ കാണിച്ചപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ മോനെ ട്രീറ്റ്മെൻറ്റ് കുറിച്ചിൽ നടത്തിയാൽ മാറുമെന്നുള്ള വിശ്വാസം ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും വിശ്വാസമായി. അങ്ങനെ അവിടെ അടുത്ത് ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുകയും അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു ആറ് ദിവസം ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ നടന്നു തുടങ്ങി. നടന്നു തുടങ്ങിയിട്ട് പിന്നെ ഒരു പതിനേഴ് ദിവസം അവിടെ കിടന്നു. പിന്നെ സൈഡിലെ വേദന മൂത്രസഞ്ചിയിലേക്ക് വരികയും മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദനയും കരച്ചിലൊക്കെ ആയിരുന്നു. അത് പിന്നെ കാലുമിൽക്ക് ഇറങ്ങി വന്നു. പിന്നെ കുമ്പിട്ട് നടക്കാൻ തുടങ്ങി, നിവർന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവിടെ കിടന്ന് പതിനേഴ് ദിവസം കിടന്നപ്പോൾ ഒരുവിധം മാറി പോന്നു. പിന്നെ സ്കൂൾ തുറന്ന് സ്കൂളിൽ രണ്ട് ദിവസം പോയി. രണ്ട് ദിവസം പോയപ്പോൾ അവന് പിന്നെയും പഴയ അവസ്ഥയിലേക്ക് വന്നു. നട്ടലിലെ ശക്തിയായ വേദന, അരക്കെട്ട് വേദന, മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര വേദന, പിന്നെ തലയിൽ വേദന കേട്ട് വരുമ്പോൾ ഞങ്ങൾ വീണ്ടും ആയുർവേദത്തിൽ വന്നു. കാരണം ആദ്യം ഒരു പ്രാവശ്യം ആയുർവേദം ചെയ്തപ്പോൾ മാറിയതാണല്ലോ, അതുകൊണ്ട് വീണ്ടും ആയുർവേദം ചെയ്താൽ മാറും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ആയുർവേദത്തിലേക്ക് തന്നെ തിരിഞ്ഞത്. അപ്പോൾ തൃശ്ശൂർ ഗവൺമെൻറ് ആശുപത്രി ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പഴയതുപോലെ നിവർന്ന് നടക്കാൻ തുടങ്ങി. പക്ഷേ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടായിരുന്ന ശക്തിയായ വേദനയ്ക്ക് മാറ്റമില്ല. പിന്നെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു യൂറോളജിസ്റ്റിനെ കണ്ടുവരാൻ പറഞ്ഞു. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. പക്ഷേ ഞങ്ങൾ അവിടുന്ന് അഡ്മിറ്റായി യൂറോളജിസ്റ്റിനെ കണ്ടു. യൂറോളജിസ്റ്റ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്കാൻ ചെയ്യുന്ന മൂത്രസഞ്ചി സ്കാൻ ചെയ്യുന്നു പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഒരു ഒരുപാട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് മാറ്റമില്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായി, ഭയങ്കര ടെൻഷനിലൊക്കെ ആയിട്ട് മാറുകയായിരുന്നു. അങ്ങനെ രണ്ട് ആയുർവേദ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഓഗസ്റ്റ് മാസം അമൃതയിൽ കൊണ്ടുപോയി. അമൃതയിൽ കൊണ്ടുപോയി ചെയ്തപ്പോഴും അവർ പറയണ കുഴപ്പമൊന്നും കാണാനില്ല, മോന് കുഴപ്പമൊന്നുമില്ല, അവന് തോന്നണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തോന്നണ്ടാന്ന് പറഞ്ഞപ്പോൾ അവന് സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നം സൈക്കോളജിസ്റ്റിനെ കാണുമെന്ന് പറഞ്ഞിട്ട് സൈക്കോളജിസ്റ്റിനെ കാണിച്ചു. കൺസൾട്ട് ചെയ്തപ്പോൾ രണ്ട് മൂന്ന് ഡോക്ടർമാർ പറഞ്ഞു സൈക്കോളജിക്കലായിട്ട് മോനൊരു പ്രശ്നമില്ല, ഈ ഡിസ്കിൻ്റെ ബൾജ് ചെയ്തതാവാൻ കാരണം എന്ന് പറഞ്ഞിട്ട് നിന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മോൻ തീരെ ആവശ്യ മോശമായ അവസ്ഥയിലേക്ക് വരികയും നടക്കാൻ പറ്റാതെ കിടപ്പിലായി. കിടപ്പിലായിട്ട് അരയ്ക്ക് താഴെ സെൻസേഷനൊന്നുമില്ലാതെ, തൊട്ടറിയില്ല, സൂചി കൊണ്ട് കുത്തി അറിയില്ല, അതിന് കിടപ്പിലായി. പിന്നെ തലയിൽ ഭയങ്കര വേദന, പുറത്ത് വേദന, അരയ്ക്ക് താഴെ സെൻസേഷൻ ഇല്ലാണ്ട് തൊട്ടാലും സൂചി കുത്തിയാലൊന്നും അറിയാത്ത അവസ്ഥയിലായി. മൂത്ര മൂത്രം പോകുമ്പോൾ ആദ്യം ഭയങ്കര വേദനയായിരുന്നത് പിന്നീട് വന്നപ്പോൾ കിടപ്പിലായപ്പോൾ മോന് മൂത്രം പോകുന്നത് പോലും അറിയാതെയായി വീട്ടിൽ കിടപ്പിലായിരുന്നു. ആ അവസ്ഥയിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പോൾ അന്നേരവും പലരും ഞങ്ങളെ മോനെ കാണാൻ വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ട ആളായ കാരണം ക്രിസ്തീയമായുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് പറയാൻ പേടിയായിരുന്നു. അങ്ങനെ കൂട്ടുകാർ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഇവിടെ ആ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഉടമ്പടി എടുത്തു. അത് പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നെ പിന്നെ മോന് ഉണ്ടായിരുന്ന തലയിൽ വേദന വന്നിരുന്നതൊക്കെ കുറഞ്ഞു, ഓരോ ഘട്ടങ്ങളായിട്ട് കുറേശ്ശെ കുറഞ്ഞു തുടങ്ങി. അതിന് മുമ്പായിട്ട് മോളുടെ ടീച്ചറുണ്ടായിരുന്നു, ജാസ്മിൻ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ടീച്ചർ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് മോന് വേണ്ടി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. നിയോഗത്തിൽ പ്രാർത്ഥിക്കുകയും വീട്ടിൽ വന്ന് ഉപ്പ് തരികയും ഉടമ്പടി തൈലം തേക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉടമ്പടി ചെയ്തിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഉടമ്പടി എടുത്ത് വന്നു കഴിഞ്ഞിട്ട് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ഞങ്ങളിവിടെ വരികയും ടോക്ക് കാറിലാണ് കൊണ്ടുവന്ന്, അവന് ഓട്ടോറിക്ഷയിലെ ബസ്സിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഇവിടെ വീൽ ചെയറിലാണ് വന്നിരുന്നത് ആദ്യമായിട്ട്. വീൽ ചെയറിൽ വന്ന് സെപ്റ്റ സെപ്റ്റംബർ ഇരുപതാം തീയതി ജോസഫ് അച്ഛനെ കാണുകയും അനുഗ്രഹം മേടിക്കുകയും ചെയ്തു. അന്ന് പോ പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഒരു മാറ്റം ഉണ്ടായി, ഇവിടെ വന്നാൽ മാറുമെന്നുള്ള വിശ്വാസത്തിൽ വന്നേ. ഇവിടെ വരാണ്ടായ കാരണം കൂട്ടുകാരൻ്റെ ഭാര്യ വാട്സപ്പിൽ കൂടി മെസ്സേജ് ചെയ്യാൻ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഇത് ഇവിടുത്തെ കുറിച്ച് അറിയില്ലായിരുന്നു. പലരും പറഞ്ഞു കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എല്ലാം മാറിക്കൊള്ളുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടായില്ല. എന്നാലും ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ചേർത്തല എത്താറായപ്പോൾ കാറിൽ വെച്ച് മോന് സെൻസേഷൻ വന്നു, വേദന അനുഭവപ്പെട്ടു. അപ്പോൾ വണ്ടി നിർത്തി ഒരു രണ്ട് മൂന്നടി നടന്നു. രണ്ട് മൂന്നടി നടന്നിട്ട് പിന്നെയും പഴയ അവസ്ഥയായി. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ എന്തായാലും പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് അസുഖം മാറ്റി എന്നുള്ള ബോധ്യമായി. കാരണം രണ്ടടി അവൻ നടന്നല്ലോ, ഇതിന് ഒരു വർഷത്തിലേറെ നടക്കാതെയായിട്ട് രണ്ടടി നടന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് പ്രതീക്ഷയായി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ പത്രവിതരണം ചെയ്യാറുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്, പാവങ്ങളെ സഹായിക്കാൻ പറ്റുന്നതൊക്കെ സഹായിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു പോന്നിരുന്നു. നവംബർ ഇരുപത്തിരണ്ടാം തീയതി മോൻ വൈകുന്നേരം ഞാൻ അച്ഛൻ്റെ ടോപ്പിക്സ് കേൾക്കാറുണ്ടായിരുന്നു. ടോപ്പിക്സ് കേട്ടിട്ട് പലർക്കും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ വീട്ടിൽ നിന്ന് മോള് വിളിച്ചു, കണ്ണെന്ന് അവനെ വിളിക്കുക, കണ്ണ ഒരടി നടക്കുന്നുണ്ട്, അച്ഛൻ വേഗം പോയെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ കണ്ണൻ നടന്നു, കുറച്ച് നടന്നു. അതിന് ശേഷം ഞാൻ വന്നപ്പോഴേക്കും നടത്തില്ലാണ്ടായി. പിന്നെ എനിക്കൊന്ന് കാണണമെന്നുള്ള മോഹ മോഹത്തോടു കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അവൻ നടന്നു. അതിന് ശേഷം ഓരടി വെച്ച് നടക്കാൻ തുടങ്ങി. ഓരോടി വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് ഇവനും കണ്ണൻ്റെ മുന്നിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിരുന്നു, ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിക്ക് ഈ ഫുള്ള് സൗഖ്യം തരുന്നതാണ്, പിന്നെ നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല എന്നത് മാതാവിനോട് പറഞ്ഞു, ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഡിസംബറിൽ ഇവിടെ വന്നിട്ട് മാതാവിനോട് നന്ദി പറഞ്ഞു പോയി. പിന്നെ ജനുവരി നാലാം തീയതി ഒരു ആക്സിഡൻറ്റ്, ഓട്ടോ ഓടിക്കണ ഓട്ടോമ വന്നിട്ട് ബൈക്ക് ഇടിച്ച് ഓട്ടം മറിയുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ വലിയ അപകടം കൂടാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ അനുഭവങ്ങളുണ്ടായി. അത്ഭുതങ്ങൾ കാണിച്ചു തന്ന് കിടപ്പിലായിരുന്ന എൻ്റെ മോഹനെ നടത്തിച്ചു തന്നതിന് ഈശോയ്ക്കും പരി പരിശുദ്ധാത്മാവിനോടും മാതാവിനോടും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു സാക്ഷ്യമാണ്. അപ്പം നിങ്ങൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കും മനസ്സിലാവും. അതായത് ഈ കൂടെ നിൽക്കുന്ന മകൻ ഇവിടെ വരുമ്പോൾ വീൽ ചെയറിലായിരുന്നു. അവന് നടക്കുവാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ വന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഇവിടെ വരാനിടവുണ്ടായ സാഹചര്യമാണ് ആദ്യം പറഞ്ഞത്. ആശുപത്രികളെല്ലാം പോയതിന് ശേഷം ടീച്ചറോ അല്ലെങ്കിൽ കൂടെ നിന്നവരോ ഒക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ വന്ന് അന്ന് തൊട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളതും പിന്നീട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഇരുപത്തെട്ടാം തീയതിക്കകം കാര്യങ്ങളൊക്കെ ക്രമപ്പെടുമെന്നുള്ളൊരു പ്രാർത്ഥനയും ബോധ്യപ്പെടലും ഒക്കെ ഉണ്ട്. അതിനുശേഷം അവനുമായിട്ട് ഇന്ന് സാക്ഷ്യം പറയാനായിട്ടാണ് ഇദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം നമ്മൾ ഈ സാക്ഷ്യം ഒരു ദൈവാനുഭവം ആയതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും വാക്കുകളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് അത് സാധ്യമല്ല. ഇത് ഒരാളുടെ അനുഭവം. പക്ഷേ അവർ മാക്സിമം അവർക്ക് ലഭിച്ചിരിക്കുന്ന ഇതനുസരിച്ച് പറയാൻ ശ്രമിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിലും മാതാവ് ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ മാതാവ് ഇടപെടും എന്നുള്ളൊരു ബോധ്യമുണ്ട്. അവർക്ക് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഉണ്ട് ഉള്ളതുകൊണ്ടാണ് ഈ സമയം കണ്ടെത്തി ഇവനുമായിട്ട് സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചത്. കാരണം ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനും ഇടവന്നു എന്നുള്ളതും അന്ന് തൊട്ട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക് ചെയ്തെന്നുള്ളതും അപ്പോൾ ഈ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് എല്ലായിടത്തും. അതിനുശേഷം പിന്നീടെല്ലാം ദൈവം ക്രമീകരിച്ചു എന്നുള്ളൊരു ബോധ്യമുണ്ട്. ഒപ്പം ലഭിച്ച വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സംരക്ഷണത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മുഴുവൻ കൂടുതൽ ഈ ഒരു ദൈവവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരാൻ ഇടവരുന്നത്. നമ്മളെ സംബന്ധിച്ചോളം നേരത്തെ വന്ന അപ്പച്ചനും മോളും പറയുമ്പോഴും അതൊരു സൗഖ്യത്തിൻ്റെ അനുഭവമായിരുന്നു. ഇപ്പം പറയണതും നമ്മൾ കേൾക്കുമ്പം നമുക്കത് എത്രയും വ്യക്തമായിട്ട് മനസ്സിലായോ ഒന്നും അറിയത്തില്ല. എങ്കിൽ പോലും ഈ മകന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ പ്രതി നന്ദിയോടെ ആൾത്താരയിൽ നിൽക്കുമ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വപ്പെടുത്താം.
Praise the Lord. ഞാൻ കാസർഗോഡ് ജില്ല വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എൻ്റെ പേര് ജോൺ ടി സി തുളിശ്ശേരിൽ എന്നാണ് എൻ്റെ വീട്ടുപേര്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ബി എസ് എഫ് എന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നും റിട്ടയറായി വീട്ടിൽ വന്നു. ഒരു ഫോഴ്സിലായിരുന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അത്യാവശ്യം ദുശീലങ്ങളും ഒരു മനുഷ്യന് പിന്നെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ പെൻഷൻ്റെ തുക കിട്ടിയതും കുറച്ച് വീട്ടിലെ സാമ്പത്തിക സ്ഥിതികളും എല്ലാം കൂടെ ആയിട്ട് സാമാന്യം ജീവിച്ചു പോകാനുള്ള ഒരു ചുറ്റുപാടുണ്ട് എന്നൊരു ബോധ്യത്തിൽ ഞാൻ ജീവിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ ഈ ലൗകികമായിട്ട് ജീവിക്കാവോ അങ്ങനെയൊക്കെ ഞാൻ ജീവിക്കുവാൻ ശ്രമിച്ചു. പത്ത് കൽപ്പനകളിൽ നേരിട്ടുള്ള കൊലപാതകം ഒഴിച്ച് ബാക്കി എല്ലാ പാപങ്ങളും പാപങ്ങളിലും മുഴുകി ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നു. വന്ന ഉടനെ ഒരു റബ്ബർ നഴ്സറി തുടങ്ങി. അത് എൻ്റെ ജീവിത എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു ഡയറി ഫാം തുടങ്ങി, അതും പരാജയപ്പെട്ടു. എന്നിട്ടും എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് എന്ന അഹങ്കാരത്തിൽ നല്ലൊരു വീട് വെച്ചു. എനിക്കൊരു മകളെ ഉള്ളൂ. ആ മകളെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടു. ജീവിതം ആർഭാടമായിട്ട് മുൻപോട്ട് പോയി.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ആയപ്പോഴേക്കും എനിക്ക് മിച്ചം വന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കടം. അതും വെച്ച് കുറച്ച് നാൾ മുമ്പോട്ട് പോയി. പലർക്കായിട്ട് ആണ് നാട്ടിൽ ഈ പൈസ കൊടുക്കാനുണ്ടായിരുന്നത്. എൻ്റെ ജീവിത രീതി വെച്ച്, എൻ്റെ സെറ്റപ്പ് വെച്ച് ആരും തന്നെ എന്നെ ശല്യപ്പെടുത്തുകയോ പൈസ കൊടുക്കും കൊടുക്കുകയില്ല എന്ന് അവർക്ക് തോന്നുകയോ ചെയ്തില്ല. അങ്ങനെ മുൻപോട്ട് പോയി ഒരു ദിവസം ഒരു വ്യക്തിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ടതായി, ഏത് പലിശ ഇനത്തിൽ കൊടുക്കേണ്ടത് അയാൾ എന്നോട് ചോദിക്കാൻ വന്നപ്പോൾ എൻ്റെ കയ്യിൽ പൈസയില്ല. ആ നാട് മുഴുവൻ നടന്നു, ഒരു മനുഷ്യനും പൈസ തരാൻ തയ്യാറല്ല. ഞാൻ ആകെപ്പാടെ തകർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഞാനൊരു പത്ത് വർഷം മുമ്പ് റിട്ടയറായിട്ട് വന്ന സമയം മുതൽ ആൾക്കാർ കൃപാസനത്തിൽ വരുന്നതും മാത പത്രങ്ങൾ കാണുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അവരോട്, എന്നോട് പറയുന്നവരോട് ഞാൻ പറയും, നമ്മുടെ നാട്ടിലും മാതാവുണ്ട്, നമ്മുടെ പള്ളിയിലും മാതാവുണ്ട്, പിന്നെ ഇത്രയും പൈസ മുടക്കി ആലപ്പുഴയ്ക്ക് പോകണോ, മാതാവ് ഇവിടെ ഇരുന്നാലും കേൾക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ചിന്താഗതി. ഇങ്ങനെ അന്ന് ആ ഇരുപത്തയ്യായിരം രൂപ കിട്ടാതെ വന്നപ്പോൾ ഞാൻ നോക്കിയിട്ട് യാതൊരു മാർഗവുമില്ല. പിന്നെ നാട്ടിൽ നിന്നിട്ടും എൻ്റെ അപ്പോഴത്തെ ആ സ്ഥിതികൾ വെച്ചിട്ട് നാട്ടിൽ നിൽക്കാനും ഒരു തരവുമില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇനി മാതാവേ ഉള്ളൊരു രക്ഷ. അപ്പോൾ അവിടെ വെള്ളരിക്കുണ്ടിൽ നിന്നും ആഴ്ചയിൽ രണ്ട് ദിവസം കൃപാസനത്തിലേക്ക് ഒരു ബസ് വരുന്നുണ്ട്. അൻപത് പേരെയും കൊണ്ട് ബസ് വരും. അന്ന് നോക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം ബസ് വരുന്ന ദിവസമാണ്. ഞാൻ പെട്ടെന്ന് വിളിച്ചു. അവർ പറഞ്ഞു ഒരു സീറ്റുണ്ട്, പോരെ. ഞാൻ വന്നു, ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. അഞ്ച് നിയോഗങ്ങൾ വെച്ചു, തിരികെ പോയി. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഈ കടബാധ്യതയ്ക്ക്, കാരണം പത്ത് പൈസ വേറെ വരുമാനമില്ല, ഈ ഒരു കോടി ചില്ലറ രൂപ കടം എങ്ങനെ വീട്ടും? അത് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. രണ്ടാമതും ബാക്കി നാല് നിയോഗങ്ങളും എൻ്റെ ബന്ധത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ് വെച്ചത്. ഒരു എൻ്റെ ഒരു കസിൻ്റെ പെരയ്ക്ക് അന്ന് ജപ്തി നോട്ടീസ് പതിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന ദിവസം. അവനും മറ്റ് സ്ഥലം വിൽക്കാനുണ്ട്, പക്ഷേ വിൽപ്പന നടക്കുന്നില്ല. പിന്നെ എൻ്റെ മോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അഞ്ച് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുട്ടികൾ തമ്മിൽ, അതിൻ്റെ കോംപ്ലിക്കേഷൻ. ഇങ്ങനെ അഞ്ച് നിയോഗങ്ങൾ ഞാൻ വെച്ചു, ഒരു നിയോഗം വെച്ചുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ ബ്രദർ എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒരാൾ സ്ഥലം നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എടാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ മാതാവിനോട് മിനിങ്ങാന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കാര്യം നടക്കും എന്ന് ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു. ഏതായാലും അവർ വന്നു, ആ സ്ഥലം നോക്കി കച്ചവടം നടന്നു. പിറ്റത്തെ ആഴ്ചയിൽ അവൻ ആ പൈസ കൊണ്ട് ബാങ്കിലടച്ചു. ബാങ്കിൽ അവൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം തിരികെ എടുത്തു.
ഒരു മാസം കൂടെ കഴിഞ്ഞ് എൻ്റെ മോൾ പ്രസവിച്ചു. സുഖപ്രസവം, ഒരാൺകുട്ടി. അതിലും യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. പിന്നെ ഒരു വർഷം മുൻപോട്ട് പോയി. പക്ഷേ ഞാൻ അന്നു മുതൽ എൻ്റെ ഒരു പ്രവൃത്തിയിലും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും, തിരിച്ചു വരും. എനിക്ക് പറ്റുന്ന പോലെയുള്ള പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും. മദ്യപാനം തീർത്തും നിർത്തി. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളവരും എൻ്റെ സഹോദരങ്ങളും എന്നെ എന്തോ ഒരു ജീവിയെ പോലെ, എൻ്റെ ജീവിതശൈലി പെട്ടെന്ന് മാറിയപ്പോൾ അവർക്കൊരു സംശയം, ഇവൻ എന്തോ സംഭവിച്ചു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസിന് എൻ്റെ അനുജന്മാർ വീട്ടിൽ വന്നു. അനുജന്മാർ വീട്ടിൽ വരുന്ന ദിവസം എങ്ങനെ പോയാലും ഒരു മൂന്ന് കുപ്പി ഒരു രാത്രിയിൽ തീരേണ്ടതാണ്. അന്ന് അവർ കുപ്പി തുറന്നു വെച്ചു. ഞാൻ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അനുജന്മാർക്ക് ഭയങ്കര സംശയം, ഇയാൾക്ക് എന്തോ സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ കാരണം? ഒരു ദിവസം ഇവരെന്നെ വട്ടത്തിൽ വളഞ്ഞു, എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് പറയണമെന്ന് പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ, എനിക്കിങ്ങനെ ഒരു കോടി ചില്ലറ രൂപ കടമുണ്ട്, പത്ത് പൈസ വരുമാനമില്ല. ഇവരവിടുന്ന് പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഒരു കോടി രൂപ കൊടുക്കാനുള്ളത് പലർക്കായിട്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാതാവ് എന്തോ എന്നോട് ഇങ്ങനെ തോന്നിക്കുന്ന പോലെ, ഇത് പലർക്കായിട്ട് ഈ പൈസ കൊടുക്കാനുള്ളപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം എൻ്റെ വീട്ടിൽ വരും. അത് നാട്ടുകാർക്കും വീട്ടുകാർക്കും എനിക്കും നാണക്കേടാവും. അപ്പോൾ ഞാൻ അവിടെയുള്ള പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ, എനിക്കൊരു കുറച്ചധികം പൈസ വേണം, ഞാൻ പൈസ തിരികെ തരും. അപ്പോൾ എനിക്ക് ഇത്ര കടമുണ്ടെന്നുള്ള വിവരം അയാൾക്കറിയത്തില്ല. ഈ മനുഷ്യൻ മാതാവ് തോന്നിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൊണ്ണൂറ് ലക്ഷം രൂപ എനിക്ക് വായ്പയായിട്ട് തന്നു. ആ തൊണ്ണൂറ് ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്ന് ചില്ലറ കൊടുക്കേണ്ട എല്ലാ വ്യക്തികൾക്കും കൊടുത്ത് ഈ ഒരു കോടി രൂപ ഒരു വ്യക്തിയിലാക്കി. ഒരു വ്യക്തിക്കാണ് ഒരു കോടി രൂപ അന്നേരം കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ സാമാന്യ ഒരു സ്ഥിതി അനുസരിച്ച് ഒരു കോടി രൂപ ആരും ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മാതാവ് ഇടപെട്ടതിൻ്റെ പേരിൽ എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് ആ ഒരു വ്യക്തിയിൽ ആ കടബാധ്യത ഒതുങ്ങി. എൻ്റെ അനുജന്മാർ ഇറങ്ങി പുറത്തോട്ട് പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്ന് എന്നോട് ചോദിച്ചു, ആർക്കൊക്കെയാണ് പൈസ കൊടുക്കാനുള്ളത്? ഞാൻ പറഞ്ഞു, ഒരാൾക്കേ കൊടുക്കാനുള്ളൂ. ഫോൺ നമ്പർ എന്നോട് ബലമായിട്ട് മേടിച്ചു. അന്നേരം അയാളെ ഫോൺ മേടി വിളിച്ച് വീട്ടിൽ വരുത്തി. വരുത്തിയിട്ട് ആ വ്യക്തിയെ ഇരുത്തി അയാളോട് സമാധാനമായിട്ട് പറഞ്ഞു, ഈ പൈസ, ഈ ഒരു കോടി രൂപ ഇനി എൻ്റെ ചേട്ടൻ ഞങ്ങളുടെ ചേട്ടനോട് ചോദിക്കരുത്. ഈ ഒരു കോടി രൂപ ഞങ്ങൾ തരും, ഞങ്ങൾ തന്നു വീട്ടും. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ആധാരമോ ചെക്കോ എന്ത് വേണമെങ്കിലും ഞങ്ങളിപ്പോൾ, പിന്നെ ആൾ ജാമ്യം എന്ത് വേണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നു. ഇനി മേലിൽ എൻ്റെ ചേട്ടനെ ശല്യപ്പെടുത്തരുത്, പൈസയുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
അപ്പോൾ എൻ്റെ അനുജന്മാർ, ഒരാൾ പോലീസിൽ എസ് പി ആണ്, ഒരാൾ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇതൊക്കെ കൊണ്ട് അയാൾക്ക് യാതൊരു, അവിടെ നാട്ടിൽ വിലയുള്ളത് കൊണ്ട് അയാൾക്ക് യാതൊരു സംശയം തോന്നിയില്ല. അയാൾ ഓക്കെ പറഞ്ഞു. എന്നോട് അനുജന്മാർ പറഞ്ഞു, ഇനി മേലിൽ കടം വാങ്ങരുത്, ഈ പൈസ ഞങ്ങൾ കൊടുത്തു വീട്ടും. എനിക്ക് പെട്ടെന്ന് മാതാവ് ഇങ്ങനെ എൻ്റെ എന്നോട് വന്നിട്ടിങ്ങനെ മാതാവ് പറയുന്ന പോലെ, പേടിക്കണ്ട മോനെ എന്ന് പറയുന്ന പോലെ എനിക്കൊരു തോന്നൽ. ഒരു കോടി രൂപ. പിറ്റേ ദിവസം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഈ കാ ഈ വ്യക്തിയെ നേരിട്ട് ഞാൻ ഇങ്ങോട്ട് എൻ്റെ മുമ്പിൽ കൂടെ വരികയാണ്. അപ്പോൾ എനിക്ക് ദൂരെ നിന്ന് ഇയാളുടെ മുഖഭാവം എല്ലാം കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ ഒരു ഭയം. ഒരു കോടി രൂപ കൊടുക്കേണ്ട ഒരു മനുഷ്യനാണ്, ഇയാൾ എന്താണ് പ്രതികരിക്കാൻ പോകുന്നത്? അനിയന്മാർ ഏറ്റു എന്നൊക്കെ പറഞ്ഞു, എങ്കിലും ഒരു കോടിയാണ് രൂപ. ഇയാൾ നേരെ അടുത്ത് വന്നു. ഞാൻ ഒന്ന് ഒരു വെള്ള ചിരി ചിരിച്ചു. അയാൾ വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ചിട്ട് വന്നു, ചേട്ടാ മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും, അനുജന്മാർ ഏറ്റല്ലോ, എനിക്കത് മതി, ഞാൻ അവരോട് മേടിച്ചോളാം. അതും മാതാവിൻ്റെ ഒറ്റ ഇടപെടലാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. മാതാവിന് ഒരായിരം നന്ദി. ഇത് കഴിഞ്ഞ് എൻ്റെ അനുജൻ്റെ മോൻ കല്യാണം കഴിച്ചു അഞ്ച് വർഷം മുമ്പ്. അവർ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ കുടുംബജീവിതം ആകെപ്പാടെ താറുമാറായി. അവർ ഡൈവേഴ്സിൻ്റെ വക്കിൽ വരെ എത്തി. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. കൃത്യം ആറ് മാസം കഴിഞ്ഞ്, അവർ ബാംഗ്ലൂരാണ് താമസം. കൃത്യം ആറ് മാസം കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ ചെല്ലുമ്പോൾ അവർ വളരെ സ്നേഹത്തോടെ ഒന്നിച്ച് ഡൈവേഴ്സ് നോട്ടീസെല്ലാം പിൻവലിച്ച് വളരെ സ്നേഹത്തോടെ ജീവിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. ഇതാണ് ഇത്തരം അതുകൂടാതെ ചെറിയ ചെറിയ വളരെയേറെ കാര്യങ്ങൾ അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി. ഞാൻ ഉടമ്പടി എടുത്ത സമയം മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ ഈ മാസം ഈ മാർച്ച് മാസം വരെ എല്ലാ മാസവും പത്ത് കെട്ട് കൃപാസനം പത്രം മേടിക്കും. അത് എൻ്റെ വീടിൻ്റെ ഒരു വശം മുതൽ ഈ പത്ത് കെട്ട് തീരുന്നിടം വരെ ഞായറാഴ്ച ദിവസം ആറ് മണി കുർബാന കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും. ഈ പത്രം തീർന്നിട്ടേ ഞാൻ വന്ന് ചോറുണ്ണാറുള്ളൂ ഉച്ചയ്ക്ക്. അങ്ങനെ പത്ത് ഒരു മാസം പത്ത് കെട്ട് പത്രം വിതരണം ചെയ്യും. എൻ്റെ വീടിൻ്റെ അടുത്ത് ആകാശപ്പറവുകളുടെ ഒരു ആശ്രമമുണ്ട്. എൺപതോളം അന്തേവാസികൾ അവിടെയുണ്ട്. നാനാജാതി മതസ്ഥിൽപ്പെട്ടവരുണ്ട്. അവർക്ക് മാസത്തിലൊരു നിശ്ചിത തുക ഞാൻ കണക്കാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട്.
പിന്നെ എൻ്റെ മുൻപിൽ കൈനീട്ടി വരുന്ന എല്ലാ ഒരു വ്യക്തിയെയും ഞാൻ തിരികെ പറഞ്ഞു വിടാറില്ല. അതെല്ലാം ഈ ഉടമ്പടി എടുത്ത് ഈ പരിശുദ്ധ മണ്ണിൽ വന്നതിൽ പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ദൈവ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പോയി രണ്ടാം മാസം ഫെബ്രുവരി മാസം രണ്ടാം ശനിയാഴ്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ് ഇവിടെ നടന്നു. എല്ലാ ശനി ചൊവ്വാഴ്ചകളിലും ഞാൻ ജോസഫ് അച്ഛൻ്റെ ക്ലാസ് മുടങ്ങാതെ കാണാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കാണാതെ വന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ ബുധനാഴ്ച തീർച്ചയായിട്ടും കാണാറുണ്ട്. അപ്പോൾ ആ ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ ക്ലാസ് എടുത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമ്പോൾ, നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു മാതാവേ ഈ വശത്ത് കാണുന്നുള്ളൂ. ഞാൻ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഈ കുരിശിൻ്റെ അപ്പുറത്തായിട്ട് ആ നീല ഉള്ള അവിടെ ഒരു മാതാവിൻ്റെ രൂപം കൂടി ഇങ്ങനെ കാണുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണെല്ലാം തിരുമ്മി ഒന്നും കൂടെ സൂക്ഷിച്ച് നോക്കി. അപ്പോഴും മാതാവ് ഇതേപോലെ, പക്ഷെ നല്ല കടും നീല ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ ഈ ബ്രൗൺ കള കളറല്ല. മാതാവ് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഞാൻ ഫോൺ ഓഫാക്കി, എനിക്ക് സംശയമാണോ, ഫോൺ ഓഫാക്കി പിന്നെയും ഓൺ ചെയ്ത് നോക്കുമ്പോൾ മാതാവിൻ്റെ അതേ അവിടെ സ്റ്റാച്ചു ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും വിളിച്ച് ഇത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങി, അടുത്താരുമില്ല. ഞാൻ രണ്ട് മൂന്ന് പേരെ വിളിച്ചുകൊണ്ട് വരുമ്പോഴേക്കും പിന്നെ നോക്കുമ്പോൾ മാതാവിനെ കാണുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് സമയം മാതാവ് ഇങ്ങനെ ഒരു മാതാവ് ഈ സൈഡിൽ നിൽക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് വളരെ വ്യക്തമായിട്ട് തന്നെ ആ സാക്ഷ്യം പറയുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ താങ്കളൊരു ബി എസ് എഫ് ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർ ആയതിനു ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം, ഒരു പക്ഷേ ഈ വെച്ച നിയോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കടത്തിൻ്റെ കാര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതിനേക്കാളും അപ്പുറം കൂടുതൽ ഒരു ദൈവികമായ ഒരു അരൂപിയിലേക്ക്, ഒരു മനോഭാവത്തിലേക്ക് ഒരു വ്യക്തി ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് മാറുന്നതാണ് ഉടമ്പടിയിലെ ഏറ്റവും വലിയ അത്ഭുതം. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു സാക്ഷ്യമെന്നല്ല പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ ചിലപ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു, ഈ ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇത്രയും ഒരു മാനസാന്തരമെന്നോ അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള അടുപ്പമെന്നോ, അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത് അപ്പോഴാണ് ഇത് ദൈവത്തിന് മാത്രം സാധ്യമായൊരു മാനസിക പരിവർത്തനമാണെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. കാരണം ഇത് സ്വന്തമായിട്ടൊരു വ്യക്തി തന്നെ കണ്ടെത്തുവാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം നിങ്ങൾ വല്ലപ്പോഴും പുതുക്കാനായിട്ട് മൂന്ന് മാസം കഴിയുമ്പോഴൊന്ന് വന്നാലേ ഉള്ളൂ. പിന്നെ ആരാധനകളെല്ലാം ഫോളോ അപ്പ് ചെയ്ത് പോകുന്നതല്ലാതെ ഇവിടെ നിന്നുള്ള ധ്യാനമോ വലിയ വചന ധ്യാനമോ. പക്ഷെ ഒരു വ്യക്തി തന്നെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് ഇറങ്ങുമ്പം ദൈവം ആ വ്യക്തിയുടെ യാത്രയെ ആശീർവദിക്കുമെന്നുള്ളതാണ്. ഇതിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് ഒരാളെ ബോധ്യപ്പെടുത്തിയാണ് ഇവിടെ സാക്ഷ്യത്തിൽ കൊണ്ട്. നിങ്ങൾ ഇവിടെ പറയുന്ന എല്ലാ സാക്ഷ്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. എല്ലാത്തിലും മാതാവ് ഇങ്ങനെ ആർക്കും ക്രെഡിറ്റ് കൊടുക്കത്തില്ലെന്ന് പറയണത് പോലെ മാതാവിൻ്റെ എന്തെങ്കിലും ഒരു സാന്നിധ്യം അവരുടെ ലൈഫിലുണ്ടാവും. ചിലർ സ്വപ്നം എന്ന് പറയും, ചിലർ ഇങ്ങനെ അനുഭവം പറയും, ചിലർ മെഴുകുതിരിയുടെ കാര്യങ്ങൾ പറയും, ചിലർ ദർശനങ്ങളെക്കുറിച്ച് പറയും. അപ്പോൾ ഓരോരുത്തർക്കും, അതായത് നിങ്ങളുടെ ഉടമ്പടിയിലാണ് ഈ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സത്യസന്ധമാണ്, അത് മുന്നോട്ട് പോകണം ഒരു പ്രചോദനം നൽകുന്ന തരത്തിൽ ഇടപെടുന്ന അനുഭവങ്ങളുണ്ട്. പേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ ദൈവത്തിന് നന്ദി പറയാം. ഇനി ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനം, പേരെ പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനത്തിലാണ് ഇദ്ദേഹം കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാനായിട്ട്. ഇപ്പം ഒരു ഒരു മാസം അഞ്ചോ അഞ്ച് കെട്ടിലധികം പത്രം മേടിച്ച് കൊടുക്കാനായിട്ടുള്ളൊരു ശ്രമം. അപ്പം ഒരു പക്ഷേ ഒരു പത്ത് പത്രം കൊടുക്കാൻ തന്നെ നമ്മൾ കിടന്ന് പങ്കപ്പാട് പെടുമ്പോഴാണ്. അപ്പം അപ്പം ഈ ഒരു യാത്രയിലൊക്കെ ദൈവം ഒരു ആശീർവാദം കരുതി വെക്കണം. അപ്പം നമ്മൾ എന്തിനാണിത് കൊടുക്കണമെന്നുള്ളത് സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതി. അതിന് അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ ക്ലാസ്സുകളിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലാസ് സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നു. അത് ക്രിസ്തുവിനെ കൈമാറുന്നത് ഏറ്റവും ലളിതവുമായിട്ടുള്ളൊരു മാർഗമാണ്. ഒരു പക്ഷേ ഇവിടെ ഈ അൾത്താരെ വന്നിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ആ സാക്ഷ്യങ്ങളുടെ എല്ലാം ആരംഭം ഈ കൃപാസനം പത്രം ലഭിച്ചു എന്നുള്ള, ഒരു വ്യക്തിയിലേക്ക് ഒരു ദൈവത്തെ കൊടുക്കുവാൻ ഏറ്റവും ലളിതമായിട്ടൊരു പത്രത്തിന് സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് പിന്നിൽ ആ പത്രത്തിൽ എന്താണുള്ളതെന്നുള്ളതാണ്. ഇവിടെ ഒരു ഒരു മാസം എങ്ങനെ പോയാലും ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറോളം സാക്ഷ്യങ്ങൾ നമുക്കിവിടെ വരും. അതിലൊരു നൂറ് സാക്ഷ്യം മാത്രമാണ് ആ പത്രത്തിൽ എഴുതാനുള്ള സ്ഥലമുള്ളത്. അത് വിശ്വാസത്തോടെ വായിക്കുമ്പോൾ ഈ ബൈബിളിൽ എന്താണ്, ബൈബിളും ഇതുപോലെ പുതിയ നിയമം വായിക്കുമ്പോൾ ഓരോ വ്യക്തിയും അനുഭവിച്ച ദൈവാനുഭവങ്ങളാണ്. ഇതുപോലെ ഓരോ വ്യക്തിയുടെ ദൈവം അഞ്ചോ ആറോ സെൻറ്റൻസ് ആയിട്ട് എഴുതുമ്പം അത് വിശ്വാസത്തോടെ വായിക്കുമ്പോൾ കിട്ടുന്നൊരു അഭിഷേകം വലുതാണ്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അത് വിശ്വാസത്തോടെ വായിക്കുന്നവർക്ക് മാത്രം. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ധാരാളം വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയെ പ്രതി ലഭിച്ച എല്ലാ ദൈവിക അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം.